സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. കുറച്ചു പേർക്കറിയാം, കുറച്ചു പേർക്ക് അറിഞ്ഞൂടാ എന്നൊരു കാര്യമല്ല ഇത്. സകല ജനങ്ങൾക്കും അറിയാവുന്ന കാര്യം തന്നെ. എത്ര കൂരിരുട്ടായാലും ആ കൂരിയിരുട്ടിനെ മാറ്റാൻ ഒരു മെഴുകുതിരി വെട്ടം മതി, ഒരു മിന്നാമിനുങ്ങിൻ്റെ വെട്ടം മതി. നൂറ് ശതമാനം ഇത് സത്യമാണ്. കൂരി ഇരുട്ടായിരിക്കാം, കുറ്റാ കുറ്റി ഇരുട്ടായിരിക്കാം, എന്നാൽ പോലും ഈ ചെറിയ മെഴുകുതിരി വെട്ടത്തിൽ പോലും നമുക്ക് വലിയൊരാശ്വാസവും സമാധാനവും ഒരു പ്രത്യാശയും സന്തോഷവും ഉണ്ടാവും, ഒരു സംശയവുമില്ല. അതേപോലെ തന്നെ നമ്മൾ തളർന്നിരിക്കുന്ന മനസ്സ്, ഒരു ബലവും ഇല്ലാതെ ആകെ തളർന്ന് വാടി കരിഞ്ഞിരിക്കുന്ന ഈ മനസ്സിനെ ഒന്ന് രക്ഷപ്പെടുത്താൻ ഒരു പ്രത്യാശ മാത്രം മതി. അതിനൊന്ന് കയറി പിടിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന വിജയം ലോകത്തേക്കും വച്ച് ഏറ്റവും വലിയ വിജയമായിരിക്കാം. നൂറ് ശതമാനം അതനുഭവിച്ചിട്ടുള്ള ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലുമാണ്. അമിതമാണ് എന്ന് പറയുന്നില്ല. അത്യാവശ്യത്തിന് ഒരുപാട് ആൾക്കാർ ഈ സമാധാനവും ഈ സന്തോഷവും ഈ സുഖവും അനുഭവിച്ചിട്ടുണ്ട്. പുറമേ കാണുന്ന ആർഭാടവും ആഡംബരവും മാത്രം ചില ആൾക്കാർ കണക്കിലെടുക്കാറുണ്ട്. അതിനേക്കാളും ആനന്ദം തരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ദൈവീകത്തിൽ. അത് മനസ്സിലാക്കാൻ സാധാരണ ജനങ്ങൾക്ക് കഴിയില്ല. അവർ സാധാരണ ജനങ്ങളെന്ന് പറയുന്നതിൽ ഒരർത്ഥവും ഇല്ല. അവരും മനുഷ്യർ തന്നെയാണ്. അവരിതിനെ കൂടുതൽ വിശകലനം ചെയ്യുകയോ അതിൽ നിന്നും കൂടുതൽ പാഠങ്ങൾ പഠിക്കാനോ അതിൽ നിന്ന് അനുഭവങ്ങൾ എടുത്തിട്ട് അതിനെ തന്നെ ഉറപ്പിക്കാനോ അവർ ശ്രമിക്കുന്നില്ല എന്നതാണ് സത്യം. ഇതിന് കാരണം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആത്മാർത്ഥത എന്ന ഒരു സംഭവം ഇല്ല. നന്ദി എന്നുള്ളൊരു കാര്യം കാണൂല. കടപ്പാട് എന്നുള്ളൊരു ചിന്ത അവരുടെ ഉണ്ടായിരിക്കുകയില്ല. ഇതെല്ലാം ഉണ്ടെങ്കിൽ നൂറ് ശതമാനവും ഭഗവാൻ നമ്മൾക്ക് തരുന്നത് എന്തുമാത്രം അനുഭവ സമ്പത്താണ് എന്ന് ചിന്തിക്കാൻ കഴിയും. കൂടുതലും ആൾക്കാർക്ക് പുറം പൂച്ച് മാത്രമേ താല്പര്യമുള്ളൂ. അവരുടെ കാര്യങ്ങൾ ഒത്തുതീർപ്പ്, ദുരിതങ്ങളും ദുഃഖങ്ങളും മാറ്റുന്നതിലുള്ളൊരു ചിന്ത, ഇതെല്ലാമേ ഉള്ളൂ. ഇതെല്ലാം നേടിക്കഴിഞ്ഞാൽ അവർ നിമിഷങ്ങൾ കൊണ്ട് തന്നെ എല്ലാം മറന്നു പോവും, അല്ലെങ്കിൽ മറന്നെന്ന് നടിക്കും. അത് അവരുടെ ഒരു വിജയമായിട്ട് അവർ കരുതും. ഇതവരുടെ ഏറ്റവും വലിയ പരാജയമാണെന്നും ജീവിതകാലം മുഴുവനും ചുമക്കേണ്ട ഭാരമാണെന്നും അവർ ചിന്തിക്കുന്നതേയില്ല. അവിടെയാണ് അവർക്ക് പറ്റുന്ന ഏറ്റവും വലിയ അബദ്ധവും ഒരു ദുഃഖവും. പക്ഷെ അവരത് ഉൾക്കൊള്ളുന്നില്ല എന്ന് വിചാരിച്ചാലും കാലം കഴിയും തോറും അവരുടെ ആരോഗ്യവും നശിച്ച് സമ്പത്തും നശിച്ച് മറ്റുള്ളവരിൽ നിന്നും കിട്ടുന്ന ആനുകൂല്യങ്ങളും നഷ്ടപ്പെട്ട് മക്കളിൽ നിന്നും കിട്ടുന്ന സ്നേഹവും എല്ലാം നഷ്ടപ്പെടുമ്പോഴായിരിക്കും ഈ കാര്യത്തിനെക്കുറിച്ച് അവർ വീണ്ടും ചിന്തിക്കുന്നത്. അത് ഏറ്റവും വലിയ ദുഃഖമാണ്, ഏറ്റവും വലിയ സങ്കടമാണ്. ഇത് പറഞ്ഞറിയിക്കുന്നതിനപ്പുറമുള്ള പരാജയമാണ്. ഇതവരെ ഉൾക്കൊള്ളാത്തിടത്തോളം കാലം അവർക്ക് കിട്ടുന്നത് ദുഃഖവും ദുരിതവും വേദനയും വിഷമവുമാണ്. അതിനുള്ള ഇടം നമ്മൾ തന്നെയാണ് വരുത്തുന്നത്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നന്ദി വേണം, കടപ്പാട് വേണം, നമ്മൾക്കിതെങ്ങനെയാണ് കിട്ടിയത് എന്നുള്ളത് വേണം. ആദ്യത്തെ നമ്മളുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധിയും ഉണ്ടായിരിക്കണം. ഇതില്ലാത്തവർക്ക് ഒന്നും കാണില്ല, ഇതില്ലാത്തവർക്കൊന്നും കിട്ടില്ല. തൽക്കാല ശാന്തി എന്ന് മാത്രമേ അവർക്ക് വിചാരിക്കാൻ പറ്റുകയുള്ളൂ. ഇത് തുടർന്ന് പോകും തോറും അവർക്ക് പ്രശ്നങ്ങൾ തന്നെയാണ്. ഏത് കൂരി ഇരുട്ടിലും ഒരല്പം വെട്ടം കിട്ടുകയാണെങ്കിൽ അതൊരു വലിയൊരു ആശ്വാസവും സന്തോഷവും സമാധാനവും എന്നതുപോലെ നമ്മുടെ ജീവിതം പരാജയത്തിൻ്റെ പടുകുഴിയിൽ കിടക്കുമ്പോഴും നമുക്ക് കിട്ടുന്ന പ്രത്യാശ വളരെ വലുതാണ്. അതിനെ പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന വിജയം വൻ വിജയം തന്നെ ആയിരിക്കും. അത് ആസ്വദിച്ച് ജീവിക്കാൻ മനസ്സൊന്ന് വേണം. അതുപോലെ തന്നെ നമ്മളുടെ മനസ്സിനകത്ത് ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവികവും വേണം. എല്ലാവരുടെ ഉള്ളിലും ഉള്ളത് തന്നെയാണ് ദൈവികം. അതില്ലാന്ന് എത്ര നടിച്ചാലും എത്ര മറച്ചാലും അതിൽ വിജയം ഉണ്ടാകില്ല. ആ വിജയം ഉണ്ടാകാത്ത വിജയത്തിൻ്റെ പിറകെ പോകുന്നതിനേക്കാളും ഉള്ള വിജയത്തിൻ്റെ പിറകെ പോയി നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കുക, എല്ലാ കറകളും മാറ്റിക്കളയുക, ഒരുപാട് ഭാഗ്യം നേടിയെടുക്കുക. എല്ലാ വെട്ടവും വെളിച്ചവും അതുപോലെ തന്നെ എല്ലാ ഭാഗ്യവും നേടിയെടുക്കാനുള്ള കരുത്ത് തങ്ങൾക്കുണ്ടായിരിക്കും. അതുണ്ടാവണം, ഉണ്ടാക്കാൻ ഭഗവാന് കഴിയും. അതുപോലെ തന്നെ എല്ലാ ശക്തികൾക്കും കഴിയും. നമ്മളുടെ മനസ്സിനെ ഭഗവാന് കൊടുക്കുക, നേടാനുള്ളതെല്ലാം നേടിയെടുക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. ഈ മഹാഭാഗ്യം ഭഗവാന് നൽകാൻ കഴിയും, എല്ലാവർക്കും എടുക്കാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.